Hello guys, welcome back to my YouTube channel Raindrops. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു മിനി ക്യൂട്ടായിട്ടുള്ള നോട്ട്ബുക്കാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ഭംഗിയുള്ള നോട്ട്ബുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പേപ്പർ എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് A4 sheet വേണമെങ്കിൽ എടുക്കാം. A4 sheet ഇല്ലാത്തവർക്ക് നോട്ട്ബുക്കിൻ്റെ പേജ് കൊടുക്കാം കേട്ടോ. ഞാൻ അവിടെ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അതിന് നമ്മൾ ആദ്യം നടു മടക്കി കൊടുത്തിട്ട് ആ നടുവത്തെ വര വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് 4 വരയായിട്ട് കിട്ടും. 4 വരയും വെച്ച് നമ്മളതൊന്ന് കീറി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നാലും കീറി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഇതാ ഇതുപോലെ ഈ തുമ്പും ഈ തുമ്പും കൂടിയിട്ടൊന്ന് നടു മടക്കി കൊടുക്കുക. എന്നിട്ട് അതിനെ എത്രയാണ് നിങ്ങൾക്ക് പേജിൻ്റെ ഈ വീതി വേണ്ടത് അത്രയും നോക്കിയിട്ട് വേണം കേട്ടോ മടക്കി കൊടുക്കാൻ. ഇതാ എനിക്ക് ഇത്ര മതി കേട്ടോ. നമ്മളിങ്ങനെ ആക്കിയാലാണ് അത്രയും ഇത് കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ നാലും ഞാൻ ഇതാ ഇതുപോലെ മടക്കി എടുത്തിട്ട് നിവർത്തി എടുക്കുന്നുണ്ട്. ഇതാണ്ടോ, നിവർത്തി എടുത്തതിന് ശേഷം ഒന്ന് ഇങ്ങോട്ടും ഒന്ന് അങ്ങോട്ടും ആക്കിയിട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ മടക്കി കൊടുക്കുക. നമ്മൾ ആ മടക്കിയുള്ളതിൽ തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ മതി കേട്ടോ, വേറെ ഇതാക്കാനൊന്നുമില്ല. ആ മടക്കിയ ഇത് വെച്ചിട്ട് തന്നെ കേട്ടോ, അടയാളത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, കുറേ ആൾക്കാർ കാണുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളിത് നാലും ഇതുപോലെ മടക്കി കൊടുക്കുക. നാലും ഞാൻ മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടേതാ ഈ ഒരു പേപ്പറിൻ്റെ ഒരു ഒറ്റ പേജ് ഉണ്ടാവുമല്ലോ, ആ ഒരു പേജുമ്പോൾ നമ്മളൊന്ന് ഇതാക്കി കൊടുക്കുക, എഴുതി പശാക്കി കൊടുത്തിട്ട് അടുത്ത ഒരു പേജ് അപ്പുറത്തേ വന്നെടുത്തിട്ട് അത് ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെ നാലും ഒട്ടിച്ച് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഒരു പേജുമെന്ന് തന്നെ നമുക്ക് ഇത്രയും കട്ടിയിലൊരു ബുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സ്കൂളൊക്കെ പൂട്ടാൻ പോവല്ലേ, അപ്പം നോട്ട്ബുക്കിൻ്റെ പേജൊക്കെ ബാക്കിയുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിങ്ങനെ ഓരോന്നൊക്കെ എഴുതി വെക്കാനും പിന്നെ നല്ല സ്റ്റേഷനറി ആയിട്ടൊക്കെ വെക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ആ മടക്കിയ അതിൽ കൂടെ തന്നെ ആ ഒന്ന് മടക്കി എടുക്കുക കേട്ടോ. നമ്മളെങ്ങനെയാണോ മടക്കിയത് അത് വെച്ചിട്ട് ആ മടക്കിയ അടയാളുണ്ടല്ലോ അത് തന്നെ ഇങ്ങനെ കൂട്ടി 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 മടക്കി കൊടുക്കുക. ആ പശ ഒട്ടിച്ച ഭാഗം വരുമ്പോൾ മാത്രം ഇതുണ്ടാവും. അത് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഉണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ craft, ക്യൂട്ടുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ craft ചെയ്യുമ്പോൾ എല്ലാവരും നോക്കിയിട്ടുണ്ട് കേട്ടോ, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലൊരു പിൻ, ഏതെങ്കിലും ഒരു സൈഡിൽ പിന്ന് വെക്കുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ നമ്മളിതാ ഞാനിപ്പോൾ ഒരു നമ്മുടെ ഈ അയലുമ്മലൊക്കെ ഇത് ഡ്രസ്സ് തൂക്കാൻ വേണ്ടി എടുക്കൂലേ, ആ ഒരു പിന്നാണ് കേട്ടോ. അത് മതി നമുക്കത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പശ തേക്കുക അപ്പുറത്തെ സൈഡിൽ. എന്നിട്ട് ഒരു പേപ്പർ വെച്ച് കൊടുത്താൽ നമ്മുടെ ബുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പേജാണ്, ചൊട്ട ആ ഭാഗമല്ലേ, അതാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ബുക്കിൻ്റെ ഒരു അളവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബുക്കിൻ്റെ അളവെടുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലെ കുറച്ചുകൂടി നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബുക്ക് വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ചിലപ്പോൾ ചെറുതായിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമത് വെട്ടേണ്ടി വരും. അപ്പോൾ വലുത് വെട്ടിയാൽ നമുക്ക് സുഖമാണല്ലോ. അപ്പോൾ ഇതാ ഞാൻ വെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചൊട്ടമ്മ ഏത് വർക്ക് വേണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഒരു കള്ളിയിലുള്ള ആ ഒരു ഇതാണ് കൊടുക്കുന്നത്. എനിക്ക് പല പല വീഡിയോസിലും ഞാൻ മുന്നൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന മുന്നൊക്കെ ഇതുപോലെ തന്നെ നോക്കിയിട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ചെയ്തിട്ടുള്ളൊരു ഓർമ്മയിലാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. പിന്നെ ഞാൻ വേറൊരു ആപ്പിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ കള്ളി കള്ളി വരക്കുന്നത്. ഞാൻ നോട്ട്ബുക്കിലൊക്കെ ഇങ്ങനെ വരക്കാറുണ്ട്. അതെന്താ കള്ളി വരച്ചിട്ട് നമ്മൾ കളർ കൊടുക്കണം. ഇതുപോലെ ഓരോ കള്ളി ഇടവിട്ടതിന് ശേഷം നമ്മൾ കളർ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ബുക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. മിനി ക്യൂട്ട് നോട്ട് ബുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതാ ഇത്രയും നോട്ട് ബുക്ക് ഇതേ മെത്തേഡിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. Tata, bye bye.